ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഓണത്തിന് വേണ്ടി ഒരുങ്ങിയോ? ഞങ്ങളിതാ ഓണത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. Smart Bulk നിങ്ങളെ ഓണ സമ്മാനത്തിന് വേണ്ടിയും ഓണ പർച്ചേസിന് വേണ്ടിയും ഹാർദവമായി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങൾ ഒരുപാട് പ്രൊഡക്റ്റുകൾ, വില കുറഞ്ഞതും കൂടിയതുമായ ഒരുപാട് അടിപൊളി പ്രൊഡക്റ്റുകളാണ് ഓണത്തിലേക്ക് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം, വരും. കച്ചവടക്കാർക്ക് വേണ്ടി Smart ബൾക്കിൽ ഒരുക്കിയിരിക്കുന്ന വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ആദ്യം നമുക്ക് ടോപ്പിന്റെ സെക്ഷൻ ഒന്ന് കാണാം.
ഈ സെറ്റ്
ഒരുപാട് അടിപൊളി കളേഴ്സിൽ അടിപൊളി പ്രിന്റുകളിൽ നല്ല വില കുറഞ്ഞ ടോപ്പുകളാണ് നമ്മൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പ്ലെയിനിലും ഉണ്ട് കേട്ടോ. പ്ലെയിനിലും നല്ല അടിപൊളി പ്രൊഡക്റ്റുകളുണ്ട്. വില കുറഞ്ഞ ടോപ്പിന്റെ മഹാവിസ്മയ ലോകത്തേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ അടിപൊളി അടിപൊളി കളക്ഷനിൽ ഇതാ ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സജ്ജമാക്കി വെച്ചിരിക്കുകയാണ്. എല്ലാ ടൈപ്പിലും ഉണ്ട് കേട്ടോ. പ്രിന്റിലും ഡോട്ടിലും എല്ലാ ഐറ്റത്തിലും ഉണ്ട്. സ്ട്രൈപ്സിലും സ്റ്റാറിലും എല്ലാ ഐറ്റത്തിലും നിങ്ങൾക്ക് വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ റീസണബിൾ പ്രൈസിലാട്ടോ. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതാ വേഗം വന്നോളി. നല്ല അടിപൊളി അടിപൊളി ടോപ്പുകളാണ് കേട്ടോ. ചെറിയ പ്രൈസുള്ളൂ കേട്ടോ, ചെറിയ പ്രൈസിനാണ്. അപ്പൊ പെട്ടെന്ന് വന്നോളി. ഇനി ലോ റേഞ്ചും തപ്പി നാട് നീളെ നടക്കണ്ട, Smart ബൾക്കിലേക്ക് നേരെ വന്നോളി. ഒരുപാട് ഇതാ പ്ലെയിനിലും ഉണ്ട് കേട്ടോ. പ്ലെയിനിൽ ഒരുപാട് കളേഴ്സിലുണ്ട്. നല്ല നല്ല അടിപൊളി കളേഴ്സിലുണ്ട്. ഇത് തീർന്നിട്ടില്ല കേട്ടോ, ഇനിയുണ്ട് ഒരുപാട് കളക്ഷൻസ്. നമ്മൾ അടിപൊളി ഗൗണുകളും ഫ്ലെയർ ടൈപ്പ് ടോപ്പുകളാണ് കാണിക്കാൻ പോകുന്നത്. എല്ലാവരും കണ്ടോളിട്ടോ. ഇതിന്റെ കളേഴ്സാണ്, 4 കളേഴ്സാണ് ഉള്ളത്. ഇതിലും 4 കളേഴ്സാട്ടോ വരുന്നത്. നല്ല നല്ല അടിപൊളി ഐറ്റങ്ങളാട്ടോ, നല്ല കളേഴ്സുമാണ്. അപ്പൊ വേഗം വന്നോളി, വേഗം കൊണ്ടുപോയിക്കോളി. ഓണം പൊടി പൊടിക്കാനുള്ള അടിപൊളി അടിപൊളി ഐറ്റങ്ങളാണ് Smart Bulk ഒരുക്കിയിരിക്കുന്നത്. വെറൈറ്റി വെറൈറ്റി, അത് ലോ പ്രൈസുള്ളൂ കേട്ടോ. റീസണബിൾ പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ല അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. ഓണപ്പൂക്കളം നല്ല അടിപൊളി കളേഴ്സിൽ വിത്ത് വർക്ക് ഷാള് 4 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ആയിട്ടാണ് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.